കാസർഗോഡിന് പിന്നാലെ പത്തനംതിട്ട മണ്ഡലത്തിലും മോക്ക് പോളിൽ ഇ വി എം മെഷീനെതിരെ പരാതി. ഒൻപത് വോട്ടുകൾ രേഖപ്പെടുത്തിയപ്പോൾ വി വി പാറ്റിൽ പത്ത് സ്ലിപ്പുകൾ വന്നുവെന്നാണ് ആരോപണം. ബി ജെ പിയുടെ ഒരു സ്ലിപ്പാണ് അധികമായി വി വി പാറ്റിൽ വന്നത്. കാഞ്ഞിരപ്പള്ളിയിൽ നടന്ന മോക്ക് പോളിംഗിനിടെയാണ് സംഭവമുണ്ടായത്. കോൺഗ്രസ് പ്രവർത്തകർ ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. സാങ്കേതിക തകരാറാണ് ഉണ്ടായതെന്നും പരിഹരിച്ച് മോക്ക് പോൾ നടത്തി ഉറപ്പുവരുത്തിയെന്നും ജില്ലാ കളക്ടർ വ്യക്തമാക്കി. ഏപ്രിൽ പതിനേഴിനാണ് മോക്ക് പോളിംഗ് നടന്നത്. കാസർഗോഡ് കഴിഞ്ഞ ദിവസം നടത്തിയ മോക്ക് പോൾ പരിശോധനയിൽ നാല് വി വി പാറ്റ് പ്രിന്റിൽ അധിക വോട്ടെന്ന പരാതി ഉയർന്നിരുന്നു. മൊഗ്രാൽ പുത്തൂർ പോളിംഗ് ബൂത്തിലെ ഒന്ന്, എട്ട്, കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലെ നൂറ്റി മുപ്പത്തൊമ്പത്, മായിപ്പടി ഡയറ്റിലെ പതിനെട്ട് എന്നീ ബൂത്തുകളിലാണ് പരാതി ഉയർന്നത്. ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ഒരു വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ വി വി പാറ്റ് പ്രിന്റിൽ കാണിച്ചത് രണ്ടെണ്ണമാണ്. എണ്ണാനുള്ളതല്ല എന്ന് ഈ അധിക വി വി പാറ്റ് പ്രിന്റിൽ രേഖപ്പെടുത്തിയിരുന്നു. കൺട്രോൾ യൂണിറ്റിൽ കണക്ക് കൃത്യമാണെങ്കിലും വി വി പാറ്റ് എണ്ണേണ്ടി വരുമ്പോൾ വോട്ട് തങ്ങളുടേതാണെന്ന് ബി ജെ പി അവകാശപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമെന്നാണ് പരാതിക്കാരുടെ വാദം. വിഷയം ഇന്നലെ സുപ്രീം കോടതിയിലും പരാമർശിക്കപ്പെട്ടിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കാസർഗോഡ് മണ്ഡലത്തിൽ കഴിഞ്ഞ ദിവസം മോക്ക് പോളിംഗ് നടത്തിയിരുന്നു. മോക്ക് പോളിംഗിനിടെ ചെയ്യാത്ത vote voting machine B J P സ്ഥാനാർത്ഥിയുടെ പേരിൽ രേഖപ്പെടുത്തിയെന്നാണ് L D F U D F സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാർ പരാതി നൽകിയത്. മോക്ക് പോളിനിടെ കുറഞ്ഞത് നാല് വോട്ടിംഗ് യന്ത്രങ്ങൾ ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. വി വി പാറ്റുകൾ എണ്ണണമെന്ന വാദം സുപ്രീം കോടതിയിൽ നടക്കവേ അഭിഭാഷകൻ കാസർഗോട്ടെ മോക്ക് പോൾ വിഷയം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. ഇതേ തുടർന്ന് ഈ വിഷയം പരിശോധിക്കാൻ സുപ്രീം കോടതി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിക്കുകയായിരുന്നു. ബി ജെ പിക്ക് പോൾ ചെയ്തതിനേക്കാൾ കൂടുതൽ വോട്ട് കിട്ടിയ കാര്യം അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷണാണ് സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടിയത്. മാധ്യമങ്ങളിൽ വന്ന വാർത്ത പ്രശാന്ത് ഭൂഷൺ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. തുടർന്നാണ് വിഷയം പരിശോധിക്കാൻ ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിക്കുന്നത്. മോക്ക് പോളിലെ പിഴവുകൾ പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും സി പി എം നേതാവുമായ എം വി ബാലകൃഷ്ണൻ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. തകരാറിലായ യന്ത്രങ്ങൾ മാറ്റണമെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ agent Muhammad Nasar Cherkalam Abdulla assistant returning ഓഫീസറോടും ആവശ്യപ്പെട്ടു. അതേസമയം കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ നടന്ന മോക്ക് പോളിൽ ബി ജെ പിക്ക് അധിക വോട്ട് ലഭിച്ച റിപ്പോർട്ട് തെറ്റെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയിൽ വിശദീകരിച്ചു. ഇക്കാര്യത്തിൽ ജില്ലാ കളക്ടറും റിട്ടേണിംഗ് ഓഫീസർ റിപ്പോർട്ട് നൽകിയതായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. വിശദമായ റിപ്പോർട്ട് നൽകാമെന്നും കമ്മീഷൻ സുപ്രീം കോടതി അറിയിച്ചു. കാസർഗോഡ് ബി ജെ പിക്ക് മോക്ക് പോളിൽ പോൾ ചെയ്യാത്തതിന് വോട്ട് ലഭിച്ച വിവരം മുതിർന്ന അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷണാണ് സുപ്രീം കോടതിയിൽ ഉന്നയിച്ചത്. ഇതിനുള്ള മറുപടിയിലായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യം വിശദീകരിച്ചത്.